എല്ലാവർക്കും New Zealand Mallu Bro ബ്ലോഗിലേക്ക് സ്വാഗതം. വന്നിരിക്കുന്നത് ന്യൂസിലാൻഡിലെ ഒരു ആപ്പിൾ തോട്ടത്തിലേക്കുള്ള ഒരു ഷോർട്ട് ട്രിപ്പാണ്. വലിയ ആപ്പിൾ മരങ്ങളൊന്നുമില്ല, എന്നാലും നമുക്കതൊരു പുതുമയാണ് ഇത്രയും ആപ്പിൾ മരങ്ങൾ ഒന്നിച്ച് കാണുന്നതിനും നമുക്കത് പറിക്കാനുള്ളൊരവസരം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്ലാൻഡിലെ നമ്മുടെ താമസ സ്ഥലത്തു നിന്നും അധികം ദൂരമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തേക്കാണ് പോയത്. ഒരു ഹാഫ് ആൻ അവർ ട്രിപ്പ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നേരെ ഗൂഗിൾ മാപ്പിട്ട് ആപ്പിൾ തോട്ടത്തിൻ്റെ അടുത്തെത്തി. അടുത്തെത്തിയിട്ട് പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്ത് നമ്മൾ പയ്യെ തോട്ടത്തിലേക്ക് നടന്നു. നടന്നപ്പോൾ തന്നെ അവിടുത്തെ ഉള്ള പണിക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് പറിക്കരുത്, അത് വിൽക്കാൻ വെച്ചേക്കുന്നതാണ്. പക്ഷെ നമുക്കത് എന്നാലും ഒന്ന് രണ്ടെണ്ണം പറിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മളങ്ങോട്ട് നടക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. നമ്മൾ പയ്യെ ആപ്പിൾ തോട്ടത്തിലേക്ക് അങ്ങ് കയറി. പല തരത്തിലുള്ള ആപ്പിളുകൾ ഇങ്ങനെ നിരന്ന് നിൽപ്പുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ല വിളവെടുക്കാറായ ആപ്പിളുകളാണ്, നല്ല കളർഫുള്ളായതാണ്. നമ്മൾ ഒരെണ്ണം ഏതാണെങ്കിലും പറിച്ചു എന്ത് വരട്ടെ എന്ന് നോക്കിയിട്ട് അവരൊന്നും പറഞ്ഞിരുന്നില്ല. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അവരൊന്നും പറഞ്ഞില്ല. ഒന്ന് രണ്ടെണ്ണം പറിച്ചോട്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവരൊന്നും അധികമൊന്നും പറയാതെ അവർ മാറി അവരവരുടെ പണി നോക്കുന്നുണ്ട്. അപ്പം നമ്മളിതിങ്ങനെ കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിക്കുമ്പോൾ നമുക്കറിയാം നല്ലൊരു സ്വീറ്റ്നെസ് തോന്നുന്നുണ്ട്. കടയിൽ നിന്ന് മേടിക്കുമ്പോഴത്തേക്ക് നമ്മൾ പറിച്ചിട്ട് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് എന്നാ കാണാൻ പറ്റുന്നുണ്ട്. ആപ്പിൾ മരങ്ങളൊക്കെ ഇതേപോലെ ഒരു ലൈനായിട്ട് അവർ പിടി പിടിപ്പിച്ച് വെച്ചേക്കുവാണ്. അപ്പം ഇതിൻ്റെ അപ്പർ സൈഡിലാണ് കൂടുതലും ഫാമുകളുള്ളത്. എന്നിട്ട് ഈ ഒരു സൈഡിൽ തന്നെ അവർ പുതിയതായിട്ട് വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് അങ്ങോട്ട് പോകരുത്, അത് ചവിട്ടരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ ഈ വലിയ ആപ്പിളിൻ്റെ ഇവിടെ നോക്കിയിട്ട് നമ്മൾ തിരിച്ച് വരാം. എന്നിട്ട് നമ്മൾ ആദ്യം വന്നപ്പോൾ സ്ഥലത്ത് തന്നെ കണ്ടായിരുന്നു കുറച്ച് ഓറഞ്ചുകൾ നിൽക്കുന്നത്. നമ്മളതും വീഡിയോ എടുത്തിട്ട് നമ്മൾ കുറച്ച് രണ്ടെണ്ണം പറിച്ച് നമുക്ക് തിരിച്ച് പോകാനുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നത്. നമുക്ക് നോക്കാം ഇങ്ങനെ പോകാനുള്ള ആണ്. അപ്പം കുഴപ്പമില്ല, നല്ല ക്ലൈമറ്റാണ്. അപ്പം നമ്മൾ ഇങ്ങനെ കണ്ട് ഇങ്ങനെ നടന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഓറഞ്ച് ഓറഞ്ചും ആപ്പിളെല്ലാം നമ്മൾ അടുത്ത് കാണുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും കൂടുതൽ ഒന്നിച്ച് കാണുന്നത് ആദ്യമായിട്ടാണ്. കാരണം ഗ്രീൻ ആപ്പിളും പല ടൈപ്പുള്ള ഓറഞ്ചുകൾ. ഈ ഓറഞ്ചൊക്കെ ആണെങ്കിലും അതിന് മരത്തിന് വലിയ പൊക്കമൊന്നുമില്ല. കാരണം ഒരു രണ്ടടി പൊക്കത്തിൽ നിറച്ചും കായ്ച്ചങ്ങ് നിൽക്കുവാണ്. അപ്പോൾ നമ്മളതൊക്കെ കണ്ടു. നമ്മളതിനകത്തൊന്നും ഓറഞ്ചൊന്നും പറിക്കാൻ പോയിട്ടില്ല, നമ്മളതിനകത്തൊന്നും ഡിസ്റ്റർബ് ചെയ്യാൻ പോകുന്നില്ല. അതൊരു ഷോപ്പിൻ്റെ ഒരു ഫ്രണ്ടിൽ നിൽക്കുന്ന ഇങ്ങനെ നിൽക്കുവാണ്. നല്ല ഒരു ഡെക്കറേറ്റ് ചെയ്ത പോലെ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളതൊന്നും ആരെയും ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല, നമ്മൾ പറിച്ചിട്ടുമില്ല. നമ്മളങ്ങനെ കണ്ട് ഫോട്ടോ എടുത്ത് ഇങ്ങനെ പോയി. ആൾക്കാർ നമ്മളെപ്പോലെ വന്ന് ഇവിടെ നോക്കി ഇതൊക്കെ ഫോട്ടോ എടുത്ത് അതിൻ്റെ കൂട്ടത്തിലൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ നമ്മളത് നമുക്ക് പിന്നെ അവിടെ നിന്ന് കടയിൽ നിന്ന് മേടിച്ച് നോക്കാം എന്നിട്ട് എന്താണുള്ളത് ടേസ്റ്റ് എന്നുള്ളത് നമുക്കറിയണമല്ലോ, ഇവിടുത്തെ ഓറഞ്ചിന് എന്താണ് ഇത്രയും പ്രത്യേകത എന്ന്.
കാണുമ്പോഴത്തേക്കും ഒരു നാരങ്ങേനെ കൂടെ കുറച്ചും കൂടെ വലിപ്പമുള്ള ആണ്, പക്ഷെ നിറഞ്ഞ കൊല കൊല കൊലയായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. കാണുമ്പോൾ നല്ല രസമുണ്ട്. നമുക്ക് നമ്മളെത്ര പറഞ്ഞാലും നമുക്ക് പറിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മളത് പറിക്കാതെ, അവിടെ സി സി ടി വി ഉണ്ട്, അതുകൊണ്ട് നമ്മളത് പറിക്കാതെ തന്നെ നമ്മളത് ഇങ്ങനെ നോക്കിക്കൊണ്ട് മാറി അപ്പുറത്തേക്ക് നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെ പോകാനുള്ള പരിപാടിയാണ്. നമ്മളെ സംബന്ധിച്ച് ഇതെല്ലാം ഒരു പുതിയ ആണ്. നമ്മളിതും കണ്ട് നമ്മൾ തൊട്ട അടുത്തുള്ള ഒരു ഫാമും കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളത് നോക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമുക്ക് നോക്കാം അതും കൂടെ കാണാൻ പറ്റുമോ എന്ന്. ഇല്ലെങ്കിലും നമ്മൾ ഈ ഇതേ വഴി തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള വഴിയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.